പിണങ്ങിയിരിക്കുന്ന ഗബ്രിക്ക് ഭക്ഷണവുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. ഇന്ന് നടന്ന ടാസ്കിന്റെ ഭാഗമായി ജാസ്മിൻ ഗബ്രി വാക്പോരുണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ ജാസ്മിൻ ഗബ്രിക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഗെയിം കഴിഞ്ഞ ശേഷം ഇതെല്ലാം സീരിയസ് ആയി എടുത്ത് ഗബ്രി ജാസ്മിനുമായി വഴക്കാവുകയും അതിന്റെ ഭാഗമായി പിണങ്ങിയിരിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഇതെല്ലാം ഗബ്രിയുടെ ഡ്രാമയുടെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകും. ടാസ്കിന്റെ ഭാഗമായി ജാസ്മിനെ കയ്യിൽ പരിക്ക് പറ്റിയിരുന്നു. ഋഷി എറിഞ്ഞ ബോംബ് ജാസ്മിന്റെ കയ്യിലായിരുന്നു കൊണ്ടിരുന്നത്. തന്റെ കൈക്ക് വയ്യാതിരുന്നിട്ടും താൻ ഗബ്രിയെ ആലോചിച്ചാണ് ഭക്ഷണമുണ്ടാക്കിയത് എന്നെല്ലാം ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. രണ്ട് പ്ലേറ്റിലും ചപ്പാത്തിയും കറിയുമെല്ലാം എടുത്ത് ഗാർഡൻ ഏരിയയിലിരിക്കുന്ന ഗബ്രിയുടെ അടുത്തേക്ക് വരികയായിരുന്നു ജാസ്മിൻ. ഇത് താൻ വയ്യാതിരുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭക്ഷണമാണെന്നും അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ പിണങ്ങിയിരിക്കരുതെന്നും ജാസ്മിൻ ഗബ്രിയോട് ഒരുപാട് തവണ കെഞ്ചി പറയുന്നുണ്ട്. ജാസ്മിൻ എന്തൊക്കെ പറഞ്ഞിട്ടും ഗബ്രി അനങ്ങിയില്ല. കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു. തനിക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലെന്നും തനിക്കിപ്പോൾ വിശപ്പില്ലെന്നും തന്നെ നിർബന്ധിക്കരുതെന്നുമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഗബ്രി. ഒരു വായെങ്കിലും കഴിക്കൂ എന്ന് പറഞ്ഞ് ജാസ്മിൻ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിലും താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അതെങ്കിലും ആലോചിച്ചൊന്ന് കഴിക്ക്. അതിനുശേഷം ഗബ്രി ഒരു തവണ മാത്രം കഴിച്ചു. പിന്നീട് ഗെയിമിൽ ജാസ്മിൻ പറഞ്ഞ ഓരോ കാര്യങ്ങളായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. താൻ വഞ്ചകനാണ്, ചതിയനാണ്, വളച്ചൊടിക്കുന്നവനാണ്, കുതികാൽ വെട്ടുന്നവനാണ് എന്ന രീതിയിലെല്ലാം പരാമർശിച്ചല്ലോ. അതെല്ലാം തനിക്ക് ഒരുപാട് വിഷമമായെന്നുള്ള രീതിയിലാണ് ഗബ്രിയുടെ ആക്ടിങ്. എന്നാൽ അതെല്ലാം താൻ ഗെയിമിന്റെ ഭാഗമായി പറഞ്ഞതാണെന്നും ഗബ്രിയും തിരിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് താൻ അതൊന്നും പറയുന്നില്ലല്ലോ എന്നെല്ലാമാണ് ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നത്. വീണ്ടും ജാസ്മിൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇനി ഗബ്രി കഴിക്കുന്നില്ലെങ്കിൽ താനും കഴിക്കുന്നില്ല എന്ന രീതിയിലേക്കായി. പിന്നീട് ഗബ്രി എഴുന്നേറ്റിരുന്ന് കഴിച്ചു. താൻ ആദ്യമായിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്നും കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണമെന്നുമെല്ലാം ജാസ്മിൻ പറഞ്ഞു. കറിയൊക്കെ സൂപ്പറായിട്ടുണ്ടെന്ന് ഒരു ഒഴുക്കൻ മട്ടിൽ ഗബ്രി പറഞ്ഞു. വീണ്ടും പിണക്കം അഭിനയിച്ചുകൊണ്ടുള്ള ഗബ്രിയുടെ നാടകം അത് തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഗെയിമിൽ താൻ പറഞ്ഞത് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ അതിന് സോറി പറയുന്നു എന്നും ജാസ്മിൻ പറഞ്ഞു. എന്നാൽ ഗബ്രിക്ക് ജാസ്മിൻ്റെ സോറിയോ ഫീലിങ്സോ ഒന്നുമല്ല സത്യത്തിലുള്ളത്. എന്തെങ്കിലുമൊക്കെ വെച്ച് ഒരു കണ്ടന്റ് ഉണ്ടാക്കണം, അതിനു വേണ്ടിയുള്ള ഒരു ഡ്രാമ മാത്രം.